നമസ്കാരം, ഞാൻ ഡോക്ടർ അഞ്ജലി. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇരുപത് വയസ്സിന് മേലേക്കുള്ള എല്ലാ സ്ത്രീകളും എല്ലാ മാസവും കൃത്യമായി Breast Examination ചെയ്തിരിക്കേണ്ടതാണ്. അത് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എല്ലാ മാസവും ഒരേ ദിവസം തന്നെ ചെയ്യുവാനായിട്ട് ശ്രദ്ധിക്കുക. അതേപോലെ ആർത്തവം കഴിഞ്ഞ് ഒരാഴ്ചയ്ക്കുള്ളിലാണ് ചെക്ക് ചെയ്ത് നോക്കേണ്ടത്. ഇത് പ്രധാനമായും മൂന്ന് സ്റ്റെപ്പാണ്. ഒന്നാമത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഹിപ്പിൽ കൈകൾ അമർത്തിയ ശേഷം കണ്ണാടിയുടെ മുന്നിൽ പോയി നിന്ന് രണ്ട് ബ്രസ്റ്റുകളും ഒബ്സർവ് ചെയ്യുക. അപ്പോൾ ഒബ്സർവ് ചെയ്യുമ്പോൾ രണ്ട് ബ്രസ്റ്റിന്റെ സൈസ് സെയിം ആണോ എന്ന് നോക്കുക. രണ്ടാമതായി നിപ്പിളിന്റെ ലൈനിങ് സെയിം ലൈനിലാണോ നിപ്പിൾ ഉള്ളതെന്ന് നോക്കുക. ഒന്ന് കയറിയോ ഇറങ്ങിയോ ആണോ എന്ന് ചെക്ക് ചെയ്യുക. മൂന്നാമതായി എന്തെങ്കിലും ഡിസ്ചാർജ് നിപ്പിളിൽ നിന്ന് വരുന്നുണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യുക. നാലാമതായി നിപ്പിൾ ഉള്ളിലോട്ട് വലിഞ്ഞിരിക്കുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. അഞ്ചാമതായി സ്കിന്നിന് എന്തെങ്കിലും ചേഞ്ചസ് ഉണ്ടോ എന്ന് ശ്രദ്ധിക്കുക. ഇതേ കാര്യങ്ങൾ കൈകൾ രണ്ടും മേലോട്ട് ഉയർത്തി നിന്നുകൊണ്ടും ഈ അഞ്ച് കാര്യങ്ങളും ഒബ്സർവ് ചെയ്യേണ്ടതാണ്. മൂന്നാമത്തെ സ്റ്റെപ്പ്, കുളിക്കുന്ന ടൈമിൽ നന്നായി എണ്ണ തടവിയ ശേഷം ഒരു സർക്കുലാർ മോഷനിൽ ഈ ബ്രസ്റ്റിന് ചുറ്റും ഒന്ന് കൈകൾ കൊണ്ട് ഒന്ന് പാൽപേറ്റ് ചെയ്യുക. പാൽപേറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ വിരലിന്റെ ഈ ടിപ്പ് പോർഷൻ നമ്മൾ ഉപയോഗിക്കാൻ പാടില്ല. ഈ മിഡിലെ മൂന്ന് ഫിംഗേഴ്സാണ് നമ്മൾ എടുക്കേണ്ടത്. ടിപ്പ് യൂസ് ചെയ്യാൻ പാടില്ല. പകരം ഈ ഒരു പോർഷനാണ് പാൽപേറ്റ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കേണ്ടത്. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ റൈറ്റ് ബ്രസ്റ്റ് ലെഫ്റ്റ് ഹാൻഡ് ഉപയോഗിച്ചാണ് ചെയ്യേണ്ടത്. അതുപോലെ ലെഫ്റ്റ് ബ്രസ്റ്റ് റൈറ്റ് ഹാൻഡ് ഉപയോഗിച്ചാണ് ചെക്ക് ചെയ്യേണ്ടത്. ഇങ്ങനെ നോക്കുന്ന ടൈമിൽ നമ്മുടെ കൈകൾ ഉയർത്തിയിട്ട് ഈ ഒരു തലയുടെ ബാക്കിൽ നമ്മുടെ കൈകൾ വെച്ച ശേഷം ഈ ഒരു പൊസിഷനിൽ നിന്നുകൊണ്ട് വേണം പാൽപേറ്റ് ചെയ്യുവാനായിട്ട് നോക്കേണ്ടത്. Thank you.